കഴിഞ്ഞ ആറ് മാസക്കാലത്തിലേറെയായി ഓണറേറിയവും ഓണറേറിയത്തിന്റെ വർധനവും വിരമിക്കൽ ആനുകൂല്യം അടക്കമുള്ള സുപ്രധാനങ്ങളായ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ അംഗീകരിച്ച് സമരം ഒത്തുതീർപ്പാക്കുക എന്നീ ഡിമാൻഡുകൾ അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ ഈ office N H M office March നടക്കുന്നത്. നിങ്ങൾ പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കണം. അത് കേവലം ഇവിടെ ഒരു ഐക്യദാർഢ്യം മാത്രം പോരാ, പാർലമെന്റിന്റെ സഭകളിൽ ഇത് ഉന്നയിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു.
കാലം കണ്ട് കരുത്താർജിച്ച പോരാട്ടം ഇത് പോരാട്ടം. ഇനിയും കണ്ടു പഠിച്ചില്ലെങ്കിൽ തകരും നിങ്ങൾ ഇടപെടലും. ഇത് പറയുന്നത് പെൺപടയാണ്. ഇഞ്ചോടിഞ്ചായി പൊരുതിക്കയറിയ പൊൻപോരാട്ടം പറയുന്നു, ആശാസമരം പറയുന്നു. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഇൻക്വിലാബ് സിന്ദാബാദ്.
ആയിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് വർധനവും മറ്റാനുകൂല്യങ്ങളും ഉടൻ നടപ്പിലാക്കുക. വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക. പെൻഷൻ നടപ്പിലാക്കുക എന്നീ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടുള്ള കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന N H M office March ഇതാ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. സമരം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസമായിട്ടും ആത്മവീര്യം ഒട്ടും കുറയാതെ പൊരുതി മുന്നേറുന്ന ആശാ പോരാളികളുടെ സെക്രട്ടേറിയറ്റിൽ നിന്നും എൻ എച്ച് എം ഓഫീസിലേക്കുള്ള മാർച്ച് ഏതാനും നിമിഷങ്ങൾക്കകം ഇതുവഴി കടന്നു വരുന്നു.
പത്ത് വർഷം പണി ചെയ്ത് പിരിഞ്ഞു പോയ ആശമാർക്ക് കിട്ടാനുള്ളത് മറച്ചു വെച്ച്
ആനുകൂല്യങ്ങളും ഉടൻ നടപ്പിലാക്കുക. വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക. പെൻഷൻ നടപ്പിലാക്കുക എന്നീ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടുള്ള കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന എൻ എച്ച് എം ഓഫീസ് മാർച്ചാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്.
അറിയാണ്ടായി.